കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ മഹിളാ മോർച്ച ഇന്നിവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര നമുക്കറിയാം, ശ്രീ രാഹുൽ ഗാന്ധി സ്ത്രീവിരുദ്ധ നടത്തുന്ന ആളെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നുള്ളത്. ആരാധന ശ്രീ നരേന്ദ്രമോദിജിയുടെ മാതാവിനടക്കം അവരെ പരാമർശവുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വോട്ട് ഭാഗമായിട്ട് ബീഹാറിൽ നടന്നിട്ടുള്ള യാത്രയിൽ പ്രധാനമന്ത്രിയുടെ അമ്മയടക്കം മോശം ചിത്രീകരിക്കുന്ന തരത്തിൽ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടും അത്തരം പ്രവർത്തകരെ സംരക്ഷിച്ചു പോരുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര ലീഡർ കോൺഗ്രസിന് അത്തരം നിലപാടാണെങ്കിൽ അവിടെ ഒരു സീനിയർ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തി സംരക്ഷിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സ്ഥിതി മറ്റൊന്നല്ല എന്ന് നമുക്കറിയാം.